എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂം രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂമുള്ള, മുറ്റത്ത് വറ്റാത്ത കിണറുള്ള, താഴെ ഒരു ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമായിട്ടുള്ള വീട് ന്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വളരെ നല്ല രീതിയിൽ, നല്ല മനോഹരമായ രീതിയിലാണ് ഈ വീടിൻ്റെ പണികൾ കഴിപ്പിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് എട്ട് മാസത്തെ പഴക്കം മാത്രമാണുള്ളത്. വിൽക്കുന്നതിന് വേണ്ടി പണിത ഒരു വീടല്ല. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഏകദേശം മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ അത്യാവശ്യം പെരുമാറാനുള്ള ചുറ്റുപാടും പെരുമാറാനുള്ള ഒരു സ്ഥലവും മുന്നിൽ വണ്ടികൾ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമൊക്കെ ഇട്ട് നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഉള്ളിലെ സൗകര്യങ്ങളും അതിമനോഹരമായിട്ടുള്ള രീതിയിലാണ് ഉള്ളിലത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ഹാളായാലും ഡൈനിങ് ഹാളായാലും അതുപോലെ ഓപ്പൺ കിച്ചൺ സംവിധാനമാണ് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായ ഒരു നല്ല ഒരു വീടാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആനക്കല്ല് പ്രദേശത്താണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ മാറി ഒല്ലൂർ സെൻട്രലിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. നല്ല ഏരിയയിലാണ്, സെൻറ്റിനൊക്കെ നല്ല റേറ്റ് ഉള്ളതും അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലും മാത്രമാണ് ഈ വീട് ഉള്ളത്. ഇത് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം ഹാളാണ്. മെയിൻ ഡോർ തുറന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് സെപ്പറേറ്റ് ഒരു ഭാഗത്ത് ഡൈനിങ് ഹാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണ്. ഇങ്ങനെയാണ് വീടിൻ്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂമും കൂടി കൂട്ടിയെടുക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ രണ്ട് ബെഡ്റൂമോ ഒരു ബെഡ്റൂമോ വേണമെങ്കിൽ മുകളിൽ കൂട്ടിയെടുക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഇതാണ് ഡൈനിങ് ഹാള്. താഴെ ഒരു ബെഡ്റൂമാണുള്ളത്. നല്ല വലുപ്പമുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുള്ള രണ്ട് ബെഡ്റൂമുകൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. മുറ്റത്ത് വറ്റാത്ത കിണറുണ്ട്. അടുക്കള എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചൺ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് ഉള്ളിൽ നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
മുകളിൽ അതുപോലെ തന്നെ ഒരു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാള് ആ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വാഷ് ബേസിൻ സംവിധാനം കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കിച്ചൺ നല്ല മനോഹരമായിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചൺ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ബാക്ക് സൈഡിൽ അത്യാവശ്യം ഒരു ചെറിയ സ്പേസ്, നടക്കാനും പെരുമാറാനൊക്കെ ഉള്ള ഒരു സ്പേസുമായി നല്ല ഒരു സ്പേസാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂം പോലത്തെ ഒരു സംവിധാനമാണ് ഉണ്ട്. അതിലിപ്പോൾ ഒരു ഒരു അലമാരി കൊണ്ടിട്ടെടുക്കുകയാണ്. കിച്ചൺ നല്ല ഒരു വെറൈറ്റി കിച്ചണാണ് ഇതിലൊരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സംവിധാനങ്ങളൊക്കെ ഉള്ളത്, അത് കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഉണ്ട്. ബാക്ക് സൈഡിൽ അത്യാവശ്യം ഞാൻ മുൻപേ പറഞ്ഞ പോലെ അത്യാവശ്യം സ്ഥലമുണ്ട്. മൂന്നര സെൻറ്റ് സ്ഥലമാണ്. അതിലൊതുക്കി അത്യാവശ്യം ചുറ്റുപാടും നടക്കാനും അതിനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടാണ്, ഒതുക്കിയാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഇത് മുകൾ ഭാഗമാണ്. മുകളിൽ കോണി വന്ന് കയറുന്ന ഭാഗമാണ് ഇത്. കോണി താഴെ നിന്നും മുകളിലോട്ട് കയറി വരുമ്പോൾ കോണി കയറി വരുന്ന ഒരു പ്രദേശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അത്യാവശ്യം ഇതിൻ്റെയൊക്കെ കബോർഡിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് മാത്രമാണ് ടൈലിൻ്റെ വർക്ക് ബാലൻസ് ആയിട്ടുള്ളത്. മുറ്റത്ത് മെറ്റലൊക്കെ വിരിച്ചിട്ടുണ്ട്. ടൈലിൻ്റെ വർക്ക് അത് ബാലൻസ് കംപ്ലീറ്റ് ആക്കാനുണ്ട്. ബാക്കി എല്ലാ ഒരുവിധം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് കബോർഡിൻ്റെ അല്ലറ ചില്ലറ വർക്കുകളും കൂടി ഉണ്ട്. അത് ആവശ്യക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ബാക്കിൽ ഒന്നോ രണ്ടോ ബെഡ്റൂം കൂട്ടിയെടുക്കാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത്. ബാൽക്കണി ഒക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വീടുകളുടെ ഒരു ഏരിയയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.